നമ്മുടെ ശ്രീജിത്ത് പണിക്കർ സാർ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഞെട്ടലാണ്, ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഞെട്ടുകയാണ്. ഈ കഴിഞ്ഞ ദിവസം നൂറായെയും ആദിലെയും വിളിച്ചില്ല എന്ന് നമ്മുടെ ഫൈസൽ പറഞ്ഞപ്പോൾ അദ്ദേഹം ഞെട്ടി. പിന്നെ അതുകൂടാതെ അദ്ദേഹം വളരെ പെട്ടെന്ന് ഞെട്ടിയത് ഒരു കുട്ടിയെ ISISൽ ചേർക്കാൻ മാതാപിതാക്കൾ പറഞ്ഞു എന്ന് കേട്ടപ്പോൾ അദ്ദേഹം വീണ്ടും ഞെട്ടി. അങ്ങനെ അദ്ദേഹം സാധാരണ പണിക്കരല്ല, ഇപ്പോൾ ഒരു ഞെട്ടൽ പണിക്കരായി നിലകൊള്ളുകയാണ്. എന്നാൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ അദ്ദേഹം ഒട്ടും ഞെട്ടുന്നതേയില്ല. ഒട്ടും ഞെട്ടുന്നില്ലെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് യാതൊരു പ്രതികരണവുമില്ല, കണ്ട ഭാവവുമില്ല, അത് അന്വേഷിക്കുന്നുമില്ല, അതിലൊരു വിലയിരുത്തൽ നടത്തുന്നുമില്ല. നമ്മളൊക്കെ എല്ലാ സംഗതിയെയും വിലയിരുത്തുക, ജാതിയും മതവും നോക്കാതെ വിലയിരുത്തുക, ആളും പേരും നോക്കാതെ വിലയിരുത്തുക, സമ്പന്നനെന്നോ ദരിദ്രനെന്നോ നോക്കാതെ നമ്മൾ വിലയിരുത്തുക. പണിക്കരങ്ങനെയല്ല. പണിക്കർ ഒരു ക്ലാസിക് പണിക്കരാണ്. അദ്ദേഹം ഞെട്ടിക്കൊണ്ടേയിരിക്കുക. അദ്ദേഹം ഞെട്ടിയ വാർത്തയെക്കുറിച്ചും ഞെട്ടാത്ത വാർത്തയെക്കുറിച്ചും ചില കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ അദ്ദേഹം ഞെട്ടിയ വാർത്ത UAPA ചുമത്തിയ കുട്ടിയുടെ കഥയാണ്. അതായത് മാതാപിതാക്കൾ ഏതോ മതത്തിൽ നിന്ന് മാറിയതാണ്, എന്തായാലും ഇസ്ലാം മതത്തിലേക്കോ മുസ്ലിമിലേക്കോ വന്നു എന്നുള്ളതാവും അതിൻ്റെ പ്രത്യേകത. അതുകൊണ്ടാണ് പണിക്കർ ഞെട്ടുന്നതിനൊരു പ്രാഥമികമായ യോഗ്യത അതാണ്. പിന്നെ അവർ വിദേശത്താണ്. മകനെ അവിടെ കൊണ്ടുപോയിട്ട് UK വെച്ചാണ് ISISൽ ചേരാൻ നിർബന്ധിച്ചത്, ഇവിടെങ്ങും വെച്ചല്ല. അപ്പോഴാണ് ഇവിടെ കൊണ്ടാക്കിയപ്പം മതപാഠശാലക്കാരോട് അങ്ങനെ പറഞ്ഞു, പറഞ്ഞപ്പോഴേക്കും അത് കേസ് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഇനി ഇപ്പോഴത്തെ കാലത്തെ ടീനേജ് കൗതുകങ്ങളെക്കുറിച്ച്, അതിൻ്റെ ചില പ്രത്യേക മാനങ്ങളെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന്, തിരുവനന്തപുരം ജില്ലയിൽ തന്നെയായിരുന്നു, ആറ്റിങ്ങലോ മറ്റോ. നമ്മളൊരു സ്ത്രീയെ വല്ലാണ്ട് ചീത്ത വിളിച്ചു, ഭയങ്കരമായി ചീത്ത വിളിച്ചു. എന്താ സംഗതി? ഒരു ടീനേജുകാരനായ സ്വന്തം മകനെ സ്വന്തം പ്രസവിച്ച ഉമ്മ ലൈംഗികമായി പീഡിപ്പിക്കുന്നു, ദുരുപയോഗം ചെയ്യുന്നു. അതായിരുന്നു കേസ്. ഒന്ന് ആലോചിച്ച് നോക്കണം. അതിന് ചെക്കൻ മൊഴി കൊടുത്തു. അവരുടെ പേര് വെച്ച് എന്തൊക്കെ കമൻറ്റുകളായിരുന്നു അതിൻ്റെ അടിയിലേക്ക് വന്നത്. അവരെ പച്ചത്തെറി പറഞ്ഞു. പക്ഷേ പോലീസ് അന്വേഷണത്തിൽ ഒടുവിൽ തെളിഞ്ഞതെന്താ? ഇത് ആദ്യ ഭർത്താവ്, ഈ വേർപിരിഞ്ഞ ഭർത്താവ്, ബന്ധമൊഴിഞ്ഞ ഭർത്താവ് ഈ മകനെ വെച്ച് കളിച്ചതാണെന്ന് ബോധ്യപ്പെട്ട് ആ കേസ് പിൻവലിച്ചു. അത് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്ത് ആ കേസെ അവസാനിപ്പിച്ചു. അവർ സഹിച്ച പെടാപ്പാട് ചില്ലറയല്ല. കഴിഞ്ഞ ദിവസം എൻ്റെ നാട്ടിലൊരു സ്കൂളിൽ ഒരു ആൺചക്കൻ്റെ അമ്മയെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഭയങ്കരമായി തെറി വിളിച്ചു. ആ അമ്മയോട് ചോദിക്കുന്നത്, നിനക്ക് മോനെ വളർത്താൻ അറിയത്തില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടി എന്നൊക്കെയാണ് പറയുന്നത്. ഒരു പ്രസവിച്ച അമ്മ ഉത്കണ്ഠാകുലയായി സ്കൂളിൽ വന്നപ്പോൾ കൊന്നാൽ ഈ മെസ്സേജ് അയച്ച കുട്ടി സമ്മതിക്കില്ല, എൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാക്ക് ചെയ്തു, ഹാക്ക് ചെയ്തു എന്നാണ് പറയുന്നത്. ഏറ്റവും ഒടുവിൽ സൈബർ സെല്ലിൽ കൊടുക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ സമ്മതിച്ചിട്ട് കുറച്ച് ഭാഷ പറഞ്ഞത്രേ. ആരോട്? ഈ ചെക്കൻ്റെ അമ്മയോട്. എന്തായാലും ആ പെൺകുട്ടിയുടെ അമ്മ എഴുന്നേറ്റു കുറ്റി പുളക്കി ഒരടിയം കൊടുത്തു എന്നാണ് കേട്ടത്.
ആ കുറ്റിമുളയ്ക്ക് അടി കിട്ടിയതോടുകൂടി എന്തായാലും ആ അമ്മയൊരു നല്ല അമ്മയാണ്. സാധാരണ അമ്മമാർ അങ്ങനെയല്ല പറയുന്നത്, ഈ സമൂഹം അവളെ അങ്ങനെ ആക്കിയെന്നാണ് പറയുന്നത്. ഇത് കുറ്റിമുളയ്ക്ക് ഒരു അടിയും കൊടുത്ത് ആര്? ഈ പെൺകുട്ടിയുടെ അമ്മ തന്നെ. ഇതാണ് ടീനേജ് കാലം. ഇനി പ്രത്യേകിച്ച് വിവാഹ ബന്ധങ്ങൾ, അതുപോലെ തന്നെ അതിനകത്ത് വേറൊരു വിഭാഗത്തിലെ ശത്രുക്കൾ ഒക്കെ നിൽക്കുമ്പോൾ ഈ സ്റ്റോറി എന്താണെന്നുള്ളത് അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതാണ്. അത് കണ്ടെത്തി കഴിഞ്ഞാണ് പണിക്കർ ഞെട്ടുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇത് പണിക്കർ കേൾക്കുന്നതിന് മുമ്പേ അങ്ങ് ഞെട്ടുക. അതാണ് പണിക്കരൻ്റെ ഞെട്ടലിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പറഞ്ഞില്ലേ, ചില ബ്രാൻഡ് ഉണ്ടല്ലോ, നമ്മളിപ്പോൾ പറയത്തില്ലേ എന്താണ് ഈ മക്ഡൊണാൾഡ്സ്, അതുപോലെ തന്നെ KFC എന്നൊക്കെ പറയുന്ന അതൊരു പ്രത്യേക ബ്രാൻഡാണെന്ന് പറഞ്ഞ പോലെ പണിക്കേഴ്സ് ബ്രാൻഡ് എന്ന് പറയുന്ന അങ്ങനെ ഒരു പ്രത്യേക ബ്രാൻഡാണ്. അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് ഞെട്ടും. ഇനി അത് അന്വേഷിക്കുമ്പോൾ ഇതിനകത്തൊരു കഥ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് അറിഞ്ഞുകൂടാ. ആരോ ഒരാൾ ഒരു മതത്തിൽ നിന്ന് മാറി, ആ മതത്തിൽ നിന്ന് മാറിയവരുടെ ബന്ധുക്കളൊക്കെ അതേ മതത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ പയ്യൻ്റെ അടുത്ത് എന്തൊക്കെയായിരിക്കും നടന്നിട്ടുണ്ടാവുക, എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക, ആ മാതാപിതാക്കൾ എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും സ്വന്തം പ്രസവിച്ച മകനെ സാമാന്യനെ ആരും അതിൽ ചേർക്കാൻ പറയൂല, അങ്ങനെ വിടൂല. ഇപ്പം തന്നെ കുറേ പേരുടെ കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ. സിറിയയിൽ പോയി അവിടെ പോയി ആടുജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, അവയവക്കടത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു മധുകുമാറിനെ NIA arrest ചെയ്തു. ഇറാനിലേക്ക് അവയവം കടത്തി, അതിന് പലരെയും ആ അവയവ റാക്കറ്റിൻ്റെ ഭാഗമായി മനുഷ്യക്കടത്ത് നടത്തി, അവയവ റാക്കറ്റിൻ്റെ ഭാഗമായി. എന്നിട്ട് ഏതെങ്കിലും ഒരു തെണ്ടി, ഒരു നാറി അതിനെക്കുറിച്ചൊരു വീഡിയോ ഇട്ടോ? TP സെൻകുമാറൊക്കെ സാധാരണ സ്ലീപ്പർ സെല്ലിനെ കുറിച്ച് ഭയങ്കരമായിട്ട് കുരയ്ക്കുന്ന ആളാണല്ലോ, മിണ്ടിയില്ല. ഏതെങ്കിലും ആൾ വാർത്ത ചെയ്തോ? പണിക്കര് ഞെട്ടിയോ? ആരും ഞെട്ടിയില്ല. അറസ്റ്റ് ചെയ്തത് മധുകുമാർ എന്ന് പറയുന്ന ഒരാളിനെയാണ്. അവയവദാന റാക്കറ്റുമായി ബന്ധപ്പെട്ട് മനുഷ്യക്കടത്ത് നടത്തിയെന്നാണ് പറയുന്നത്, ഇറാനിലേക്ക് മനുഷ്യക്കടത്ത്. ഈ നടത്തിയ കടത്തെല്ലാം അവസാനം ഏത് അക്കൗണ്ടിൽ വരും? അതല്ല ISISൽ ചേരാൻ സിറിയയിൽ പോയ കണക്കിൽ വരും. ആലോചിച്ചോണം. അപ്പോൾ അതിൽ പണിക്കര് ഞെട്ടിയോ? ഞെട്ടിയില്ല. നൂറായുടെയും ആദിലയോടും കാണിച്ച അനീതിയിൽ പണിക്കര് ഞെട്ടി. പക്ഷേ ഇതാ ഇന്ന് ഒരു സ്ത്രീ ഒരു പത്രസമ്മേളനം നടത്തി. ചെറിയ സ്ത്രീയല്ല, ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകയാണ്. അവർ പറയുന്നതൊന്ന് കേട്ട് നോക്ക്, പണിക്കര് ഞെട്ടുവോ?
എനിക്ക് ആകെ ആശ്രയം എന്ന് പറയുന്നത് കോടതിയാണ്. ഈ കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അവരെന്നെ ഇങ്ങനെ ക്രൂശിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ ഏതൊക്കെ വിധത്തിൽ എന്നെ ഒഴിവാക്കാവോ ആ ഒരു രീതിയിൽ എന്നെ ആ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, രാജീവ് ചന്ദ്രശേഖറിന് ഞാൻ കൊടുത്ത പരാതി, അതിന്റെ വൈരാഗ്യമാണ് ഇവരെന്നോട് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ ആത്മഹത്യയിലേക്ക് തള്ളി നീക്കുകയാണ്. ഞാൻ എൻ്റെ മെന്റൽ കപ്പാസിറ്റി കൊണ്ടിട്ടാണ് ഞാൻ ഈ പ്രശ്നങ്ങൾ, ഞാൻ 2014 മുതൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ. ഈ പ്രശ്നങ്ങളുടെ ഇടയിലാണ് ഞാൻ നിയമം പഠിച്ച് ഞാൻ ഈ ഒരു നിലയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ എൻ്റെ മേലുള്ള ആക്രമണമാണ്. ഇതിനൊക്കെ BJP സപ്പോർട്ടാണ്. ഞാൻ RSS നേതാക്കന്മാർക്ക് പരാതി കൊടുത്തു.
ഇത് കുറേയുണ്ട്. നമ്മുടെ പാലക്കാട്ടെ കൃഷ്ണകുമാർ സാറിൻ്റെ ഭാര്യയുടെ അനിയത്തിയ. ഏത് ഭാര്യ? മാങ്കൂട്ടത്തിൽ വന്നപ്പോൾ സ്ത്രീ പീഡകനോടൊപ്പം സ്റ്റേജിലിരിക്കാതെ ഇറങ്ങിപ്പോയ ആ വനിതാരത്നത്തിൻ്റെ അനിയത്തിയാണ് പറയുന്നത്. അനിയത്തിയെ അമ്മയെയൊക്കെ പീഡിപ്പിക്കുന്നു, അവരുടെ ആധാർ കാർഡ് റദ്ദ് ചെയ്യുന്നു, അവരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കുന്നെന്ന്, അവരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നെന്ന്. ഞെട്ടുവോ? ഞെട്ടത്തില്ല, ഞെട്ടത്തില്ല. പണിക്കര് ഞെട്ടത്തില്ല. പിന്നെ വേറൊരു കാര്യം കാണണ്ടേ? ഇന്ന് സുപ്രീം കോടതിയുടെ വിധി വന്നു. സുപ്രീം കോടതിയുടെ വിധി വന്നപ്പോൾ വലിയ മുതിർന്ന അഭിഭാഷകനും അതുപോലെ തന്നെ സവിശേഷമായ ഒരു രോഗത്തിന് അടിമയുമായ ഒരാളൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് എന്താണെന്നറിയോ? ജഡ്ജിമാരെയും നേരത്തെ വിധി പറഞ്ഞവരെയുമാണ് പറയുന്നത്. ആ കുത്തിക്കഴപ്പങ്ങ് തീർന്നു കിട്ടിയെന്ന്. <laughs> ആരാ പുള്ളിയുടെ പേരെന്തുവാ? പുള്ളിയുടെ പേരെന്തുവാ? കൃഷ്ണരാജ്. കൃഷ്ണരാജാ പറയുന്നത് ആ കുത്തിക്കഴപ്പങ്ങ് തീർന്നു കിട്ടിയെന്ന്. പണിക്കര് ഞെട്ടുവോ? ഭരണഘടനയെ ഒരു അഭിഭാഷകൻ പറയുന്നത് കേട്ടോ എന്നോർത്ത് പണിക്കര് അങ്ങനെ അഭിഭാഷകർ ഭരണഘടനയെ തകർത്താലുണ്ടാകുന്ന ചരിത്രപരമായ വേദനകളെല്ലാം വ്യാഖ്യാനിച്ചുകൊണ്ട് പറയുമോ? ഇല്ല. അതാണ് പണിക്കരുടെ ഞെട്ടൽ എന്ന് പറയുന്നത്. ഒരു പ്രത്യേക ബ്രാൻഡാണ്. ആ ബ്രാൻഡിനാണ് മാർക്കറ്റ്, ആ ബ്രാൻഡിനാണ് വാല്യൂ. <laughs>